അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സോക്സ് ധരിച്ച് നിസ്കരിക്കുന്നതിന്റെ വിധി എന്താണ്? അങ്ങനെ നിസ്കരിച്ച് കഴിഞ്ഞാൽ സുന്നത്ത് ലഭിക്കുമോ? കറാഹത്ത് സംഭവിക്കുമോ? ഇത് പലർക്കുമുള്ള സംശയമാണ്. പല ആളുകളും രോഗങ്ങൾ കാരണം അല്ലെങ്കിൽ തണുപ്പ് കാരണം നിസ്കരിക്കുന്ന സമയത്ത് സോക്സ് ധരിച്ച് നിസ്കരിക്കാറുണ്ട്. എന്നാൽ ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, പ്രത്യേകിച്ചും ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ മദ്ഹബിലുള്ള നമ്മുടെ മദ്ഹബിലെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്, സോക്സ് ധരിച്ച് നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ നിസ്കാരം സ്വഹീഹാകും, എന്നാൽ സുന്നത്ത് ലഭിക്കുകയില്ല. നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ കാൽപാദങ്ങൾ വെളിവാക്കൽ സുന്നത്താണ്. ആ സുന്നത്ത് നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് സോക്സ് ധരിച്ച് നിസ്കരിക്കുന്ന ആളുകൾ ബുദ്ധിമുട്ടുള്ള സമയത്ത് മാത്രം അങ്ങനെ നിസ്കരിക്കുക. സോക്സ് ധരിച്ച് നിസ്കരിച്ചാൽ മാത്രമാണ് കാൽപാദങ്ങൾ വെളിവാക്കി എന്ന സുന്നത്ത് നമുക്ക് ലഭിക്കുകയുള്ളൂ. നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ രണ്ട് കാൽപാദങ്ങൾ വെളിവാക്കൽ, വെളിവായി കാണൽ അത് സുന്നത്താണ്. ആ സുന്നത്ത് സോക്സ് ധരിച്ച് നിസ്കരിച്ചാൽ ലഭിക്കുകയില്ല. എന്നാൽ ബുദ്ധിമുട്ടുള്ള ആളുകൾ, രോഗം കാരണമോ തണുപ്പ് കാരണമോ ബുദ്ധിമുട്ടുള്ള ആളുകൾ സോക്സ് ധരിച്ച് നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ നിസ്കാരം സ്വഹീഹാണ്, ആ നിസ്കാരം അനുവദനീയമാണ്. മാത്രമല്ല, ഇങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവിടെ കറാഹത്ത് സംഭവിക്കുകയില്ല. പല ആളുകളും സോക്സ് ധരിച്ച് നിസ്കരിച്ചു കഴിഞ്ഞാൽ കറാഹത്ത് സംഭവിക്കുമെന്ന് പല ആളുകൾക്കും മനസ്സിലുണ്ടാകും. എന്നാൽ ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് സോക്സ് ധരിച്ച് നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ നിസ്കാരം സ്വഹീഹാണ്, മാത്രമല്ല അവിടെ കറാഹത്ത് സംഭവിക്കുകയില്ല. ഇത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വ്യക്തമായി പറയുന്നതാണ്. അതുകൊണ്ട് തണുപ്പുള്ള സാഹചര്യങ്ങൾ, വളരെയധികം തണുപ്പ് കൂടിയ സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളിൽ പ്രായമുള്ള ആളുകൾ, അതുപോലെ തന്നെ രോഗികളായ ആളുകൾ, ആ ആളുകൾക്കെല്ലാം സോക്സ് ധരിക്കാതെ നിസ്കരിക്കൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾ മാത്രം സോക്സ് ധരിച്ച് നിസ്കരിക്കുക. അല്ലാത്ത ആളുകൾ സോക്സ് ധരിക്കാതെ സാധാരണ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുക. കാരണം നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ രണ്ട് കാൽപാദങ്ങൾ വെളിവാക്കൽ, അത് വെളിവാക്കിക്കൊണ്ട് നിസ്കരിക്കൽ വളരെ സുന്നത്തുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് നിസ്കാരത്തിൽ സുന്നത്തുകൾ പരമാവധി നാം ഉപയോഗപ്പെടുത്തുക. സുന്നത്തുകളെ ഇല്ലാതായിക്കൊണ്ടുള്ള നിസ്കാരങ്ങൾ ഒരിക്കലും ഉണ്ടാകരുത്. നിസ്കാരത്തിൽ ബുദ്ധിമുട്ടില്ലാത്ത ആളുകളെല്ലാം സുന്നത്തുകൾ എടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ പിൻപറ്റിക്കൊണ്ട് നല്ല രീതിയിൽ നമസ്കരിക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.